നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മുളം തണ്ടുകൾ പൂവായി പിറക്കുന്ന കാനനക്ഷേത്രമാണ് കൊട്ടിയൂർ. ഭക്തിയുടെ, പ്രകൃതിയുടെ, മഴയുടെ മഹാക്ഷേത്രമായ കൊട്ടിയൂരിൽ നിന്നും മടങ്ങുമ്പോൾ ഭക്തൻ കയ്യിൽ സൂക്ഷിക്കുന്ന ഓടപ്പൂവിന്റെ വിശേഷങ്ങളിലേക്ക്.
കൊട്ടിയൂർ ഉത്സവത്തിനെത്തുന്ന ഭക്തരുടെ പ്രധാന കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂ. ദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഓടപ്പൂ ഒരെണ്ണമെങ്കിലും അവർ സ്വന്തമാക്കും. കൊട്ടിയൂർ ദർശനത്തിന്റെ സന്തോഷം കൊട്ടിയൂരിൽ എത്താത്തവരുമായി പങ്കിടാൻ ഓടപ്പൂവ് സമ്മാനമായി നൽകുകയും ചെയ്യാറുണ്ട്. ഭൃഗുമുനിയുടെ വെളുത്ത താടിയാണ് ഓടപ്പൂ എന്ന വിശ്വാസവുമുണ്ട്. ഓടപ്പൂവിന്റെ നിർമ്മാണം ഏറെ അധ്വാനമുള്ള ജോലിയാണ്. ഓട വെള്ളത്തിലിട്ട ശേഷം എടുത്ത് ഇടിച്ച് ചതച്ച ശേഷം വീണ്ടും വെള്ളത്തിലിട്ട് കറ കളയും. കറ കളയാത്ത പക്ഷം പൂവിന് മഞ്ഞ നിറമുണ്ടാകും. വീണ്ടും അത് പിഴിഞ്ഞെടുത്ത് പൂവിന്റെ രൂപത്തിലാക്കി ദർശനത്തിനായി എത്തുന്ന ഭക്തന്മാർക്ക് നൽകുന്നതിനായി സൂക്ഷിക്കുന്നു. ദിവസങ്ങളുടെ അധ്വാനം വേണം ഓടപ്പൂ നിർമ്മിക്കാൻ. ഒരു കാലത്ത് പരക്കെയുണ്ടായിരുന്ന ഓടക്കാടുകൾ കൊട്ടിയൂരിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു. കൊട്ടിയൂർ ഭഗവാനെ ആദിവാസികൾ വിളിക്കുന്നത് തന്നെ ഓടക്കാടച്ചൻ എന്നാണ്. ദക്ഷയാഗത്തിന് നേതൃത്വം നൽകിയ ഭൃഗുമുനിയുടെയും മറ്റു മുനിമാരുടെയും താടിരോമങ്ങളാണ് ഓടപ്പൂ എന്നാണ് കരുതപ്പെടുന്നത്. ശിവഭൂതഗണങ്ങളുടെ തലവൻ വീരഭദ്രനും സംഘവും യാഗം തകർക്കുവാനെത്തിയപ്പോൾ ഭൃഗുമുനിയുടെയും മറ്റു മുനിമാരുടെയും താടിരോമങ്ങൾ പിഴുതെറിഞ്ഞതാണ് ഓടപ്പൂവായി മാറിയതെന്ന് കരുതപ്പെടുന്നു. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനെത്തുന്ന ഭക്തർക്ക് ഓടപ്പൂ കൗതുകത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. അടുത്ത വർഷം വൈശാഖ മാസം വരെയുള്ള ഐശ്വര്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
ഓടപ്പൂ എന്ന് പറയുന്നത് കൊട്ടിയൂർ പെരുമാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദമാണ്. ഇത് നിലവിലെ ദക്ഷയാഗം നടന്ന ഭൂമി ആയതുകൊണ്ട് തന്നെ വീരഭദ്രം വരുന്ന സമയത്ത് ദക്ഷയാഗം നടത്തിയ മുഖ്യ ആചാര്യൻ ഭൃഗുമുനിന്റെ താടി വലിച്ച് ഓടക്കാട്ടിൽ എറിഞ്ഞെന്നും അതിനുശേഷം ആണ് ഈ ഓടപ്പൂ ഭക്തജനങ്ങൾ മുഖ്യ പ്രസാദമായിട്ട് കൊണ്ടുപോയി തൂക്കുന്നത്. ഈ ഓടപ്പൂ എന്ന് പറയുന്നത് ഒരു വർഷം നമ്മുടെ കുടുംബത്ത് ശിവചൈതന്യം നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയും നമ്മുടെ കുടുംബം ശിവന്റെ പരിരക്ഷണയിൽ നിൽക്കുന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഓടപ്പൂ ഭക്തജനങ്ങളൊക്കെ പ്രസാദമായ രീതിയിൽ വാങ്ങിച്ചുകൊണ്ട് പോയി വീടിന്റെ മുൻവശങ്ങളിലും അതുപോലെ വാഹനങ്ങൾ അതുപോലുള്ള പ്രധാനപ്പെട്ട കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ മുമ്പിൽ തൂക്കുന്ന ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഓടപ്പൂ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഓടയിൽ നിന്ന് പറിക്കുന്ന പൂവല്ല, വനാന്തരങ്ങളിലുള്ള ചതുപ്പ് നിലങ്ങൾ വളരുന്ന ഞങ്ങളുടെ ഭാഷയിൽ നീലക്കള്ളി എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേകതര ഓട, മുള പൊട്ടാത്ത ഇല വിരിയാത്ത ഓട ഞങ്ങളത് അവിടെ ഫോറസ്റ്റിൽ ശേഖരിച്ചു കൊണ്ടുവന്ന് ഒരു പത്ത് പന്ത്രണ്ട് പ്രൊസീജിയറോടെ കടന്നു പോയി കഴിഞ്ഞാൽ മാത്രമേ ഈ ഓട പൂവായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
Samagra news, Kannur.